ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഈശ്വരകൃപയും ആയുരാരോഗ്യവും രോഗശാന്തി, ശാന്തി, സമാധാനം, ഈ നന്മകളെല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമുക്ക് നാരായണീയം ഭഗവാൻ രുക്മിണിയെ വിവാഹം കഴിക്കുന്നതിനെ പറ്റി, അത് രുക്മിണി ഹരണം, നമ്മളതാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇനി നമുക്ക് 8ഉം 9ഉമാണ് നമ്മൾ വായിച്ചത്. അതിലെന്താ പറയുക? ഭഗവാൻ രുക്മിണിയെ കൊണ്ട് പോയല്ലോ. അമ്മയെ പ്രാർത്ഥിച്ചിട്ട്, അത് പാർവതി ദേവിയെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഭഗവാൻ കൈക്ക് പിടിച്ച് രഥത്തിൽ കയറ്റി കൊണ്ടുപോയി. രാജാക്കന്മാരെല്ലാം കണ്ട് കലി കയറി പോരിനായിട്ട് യുദ്ധത്തിനായിട്ട് നിൽക്കുകയാണ്. പക്ഷേ നായ്ക്കൾക്ക് സിംഹത്തിനെ ഒന്നും ചെയ്യാൻ കഴിയാത്തതുപോലെ അവർക്ക് ഭഗവാനെ ഒന്നും ചെയ്യാനായില്ല. സിംഹം, ഭഗവാൻ സിംഹമെങ്കിൽ ഈ രാജാക്കന്മാരെല്ലാം നായ്ക്ക് തുല്യമാണ്. അതുകൊണ്ട് ആ ദുഷ്ട രാജാക്കന്മാർക്ക് അങ്ങയോട് അടുക്കാൻ കഴിഞ്ഞില്ല ഭഗവാൻ. അപ്പം നമുക്കും ഇത് മനസ്സിലാക്കണം. നമുക്ക് ഭഗവാൻ രുക്മിണി എന്താ, രുക്മിണി ഭഗവാൻ തന്നെയാണ് ശരണം. അതുകൊണ്ട് ഒന്നും സംഭവിക്കത്തില്ല. അത് അത്ര ബലവാനായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. നമുക്കും ഭഗവാൻ ബലവാനായിട്ട് തന്നെ നിൽക്കണമെങ്കിൽ, ഭഗവാൻ ബലവാനാണ്, പക്ഷെ നമുക്കും അങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യണം? രുക്മിണിയെ പോലെ നമ്മളും ഭഗവാൻ തന്നെ ശരണം. അപ്പോൾ എത്ര ദുഷ്ടന്മാർ വന്നാലും തൊടാൻ പറ്റില്ല, അടുക്കാൻ പറ്റില്ല. നമ്മളത് മനസ്സിലാക്കിയാൽ മാത്രം മതി. നമുക്ക് രുക്മിണിയെ പോലെ ഈശ്വരൻ നമുക്കുള്ള ഭഗവാനാണെന്ന് മാത്രം കണ്ട് അത് മറ്റാരും നമുക്ക് ആശ്രയമില്ല എന്നൊരു തോന്നലാണ്. അതാണ് ഭഗവാൻ നമുക്ക് ബലത്തോടി നമ്മളെ കാത്തുകൊള്ളുന്നത്. ഈശ്വരൻ ബലവാനാണെങ്കിൽ നമ്മളതിന് പാത്രമാകണം, എന്നാലേ നമ്മളെ നോക്കുകയുള്ളൂ. അപ്പോൾ രുക്മിണിക്ക് അതിന് അവകാശമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെയോ അവിടെ സഹോദരൻ രുക്മി വഴക്കിന് ചെന്നപ്പോൾ എന്ത് ചെയ്തു? ഭഗവാൻ തല മൊട്ടയടിച്ച് വിരൂപനാക്കി, അങ്ങനെ ബന്ധനസ്ഥനാക്കി. ആ സമയം ജ്യേഷ്ഠനായ ബലരാമൻ അവിടെ എത്തി ഭഗവാനോട് പറഞ്ഞു, കാരണം സഹോദരനല്ലേ രുക്മിണിയുടെ. അങ്ങനെ ഭഗവാനോട് പറഞ്ഞതനുസരിച്ച്, അതുമല്ല മുട്ടയൊക്കെ അടിച്ചപ്പം അവൻ്റെ മദം ശമിച്ചു, അവൻ്റെ അഹങ്കാരമൊക്കെ ഒന്ന് പോകും. കാരണം മുട്ടയടിച്ചു കഴിഞ്ഞാൽ പിന്നെ തലമുടിയുടെ പച്ചയാണല്ലോ മുഖത്തിൻ്റെ ഐശ്വര്യം. ഇതെല്ലാം അങ്ങ് പോയപ്പോൾ അവൻ തനിയെ അവൻ്റെ ഈ രുക്മിയുടെ, അത് സഹോദരനായ രുക്മി, രുക്മിണിയുടെ സഹോദരൻ, അയാളുടെ മദം അഹങ്കാരമൊക്കെ അങ്ങ് ശമിച്ച് അങ്ങനെ ഭഗവാൻ അവനെ വിട്ടയച്ചു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ലക്ഷ്മിയുമായി, അതായത് രുക്മിണിയുമായിട്ട് ദ്വാരകയിലേക്ക് പോയി. നമ്മളതാണ് വായിച്ചത്. നമുക്കിനി 10-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 10. നവസമാഗമലജ്ജിതമാനസാം പ്രണയകൗതുക ജൃംഭിതമന്മഥാം അരമയാ ഖലു നാഥ യഥാ സുഖം രഹസിതാം ഹസിതാം ശുലസന്മുഖീ. നവസമാഗമലജ്ജിതമാനസാം പ്രണയകൗതുകജൃംഭിതമന്മഥാം അരമയാ ഖലു നാഥ യഥാ സുഖം രഹസിതാം ഹസിതാം ശുലസന്മുഖീം.
അങ്ങനെ ദ്വാരകയിലേക്ക് ചെന്നല്ലോ. പുതിയ സമാഗം, അതായത് ഭഗവാനും രുക്മിണിയായിട്ടുള്ള പുതിയൊരു ഒരു സമാഗമല്ലയോ, ഒന്നിച്ചുള്ളൊരു ചേർച്ചയല്ലേ. ആ പുതിയതായിട്ട് അതുകൊണ്ട് എന്ത് വന്നു? സമാഗമത്തിൽ പുതിയതായിട്ട് കിട്ടിയൊരു ഒരു എന്താ പറയാൻ, ഒന്നിച്ച് ഭഗവാനും രുക്മിണിയായിട്ട് ചേർന്നുള്ള ഒരു ജീവിതം. അപ്പോൾ ആ ദേവിയുടെ ഉള്ളിൽ നാണം പൂണ്ടവളും പ്രണയത്താലും കൗതുകത്താലും വളർന്ന കാമവികാരമുള്ളവളും പുഞ്ചിരി വിരിഞ്ഞു തെളിഞ്ഞ മുഖകാന്തിയുള്ളവളുമായ ആ രുക്മിണിയെ കൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ ആര് പറയുന്നു? ഭട്ടതിരിപ്പാട്. കൃഷ്ണ അങ്ങ് അവിടുന്ന് രഹസ്യമായി സുഖം വർദ്ധിപ്പിക്കുമാറ് രമിപ്പിച്ചു. ഇവിടെ അപ്പുറത്തെ പുരയിടത്തിൽ ലോറി കൊണ്ട് എന്തോ വർക്ക് നടക്കുന്നു, അതിൻ്റെ സൗണ്ട് ഇതിൽ കൂടെ കേൾക്കാം. അപ്പോൾ എന്താ നമുക്ക് മനസ്സിലാക്കണ്ടേ? ഭഗവാൻ പിന്നെ നാണം പൂണ്ട ഈ പുതിയ സമാഗമത്തിൽ ദേവിയുടെ ഉള്ളിൽ നാണം പൂണ്ടവളും പ്രണയത്താലും കൗതുകത്താലും, എന്ന കൗതുകമുണ്ട് പ്രണയവുമുണ്ട്, എന്നാലും നാണവുമുണ്ട് ദേവിക്ക്. എല്ലാവർക്കുമുള്ള കാര്യം തന്നെയാണ് അവിടെ ദേവിക്കും അതില്ലാതിരിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് വളർന്ന കാമവികാരവുമുണ്ട്. എന്നാലും ദേവി പുഞ്ചിരി വിരിഞ്ഞ് തെളിഞ്ഞ മുഖകാന്തിയുള്ളവളുമായ ആ രുക്മിണിയെ ഭട്ടതിരിപ്പാട് പറയുന്നു, കൃഷ്ണ ഗുരുവായൂരപ്പ അവിടെ നിന്ന് എന്ത് ചെയ്തു? രഹസ്യമായി സുഖം വർദ്ധിപ്പിക്കുമാറ് രമിപ്പിച്ചു. എങ്ങനെയാത്? അത് അടുത്ത ശ്ലോകത്തിൽ പറയും. 11-ാമത്തെ വായിക്കാം. ശ്ലോകം 11. വിവിധ നർമ്മഭിരേവ അഹർനിശം പ്രമദം ആകലയൻ പുനരേകദ ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരതനോർ അതനോദ് അതിലോലതാം. വിവിധ നർമ്മഭിർ ഏവ അഹർനിശം പ്രമദം ആകലയൻ പുനരേകദ ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരതനോർ അതനോദ് അതിലോലതാം. എങ്ങനെയാ ഭഗവാൻ രഹസ്യമായിട്ട് തന്നെ സുഖം വർദ്ധിപ്പിക്കുമാറ് രമിപ്പിച്ചു എന്ന് പറയുന്നത്? ദേവിയോട് ഇപ്രകാരം രാപകൽ ഭഗവാൻ എന്ത് ചെയ്തു? രായും പകലും പലതരം നർമ്മവാണികളാൽ രുക്മിണിക്ക് ആനന്ദം വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്ന നിന്തിരുവടി പിന്നെ ഒരു ദിവസം കാപട്യമറിയാത്ത സുന്ദരിയും ശ്രേഷ്ഠ നാരിയുമായ രുക്മിണിയോട് വക്രവാക്കുകൾ തൊടുത്തുവിട്ട് ആ സുന്ദരിക്ക് അല്പം അസ്വാസ്ഥ്യമുണ്ടാക്കി. അപ്പോൾ രമിപ്പിച്ചു ഭഗവാൻ. പക്ഷെ എന്ത് ചെയ്യാം, ഭഗവാന്റെ ഒരു ലീല അത് പറഞ്ഞാൽ മതിയല്ലോ. നന്നായി രുക്മിണിയെ രമിപ്പിച്ചു, നന്നായി രഹസ്യമായി സുഖം വർദ്ധിപ്പിക്കുമാറ് രമിപ്പിച്ചു. പലതരം നർമ്മവാണികൾ, നല്ല നല്ല സന്തോഷവും ഇങ്ങനെ രസകരമായ രസം നന്നായി തുളുമ്പുന്ന ഭഗവാൻ നർമ്മമായിട്ട് സംസാരിക്കാൻ അറിയാമല്ലോ. അതാ ചില മഹാത്മാക്കൾക്കും ഇതിന് നല്ല ചാതുര്യമായിട്ട് നല്ല സംസാരിക്കാൻ അറിയാം. അതുപോലെ ഭഗവാനാണല്ലോ അവിടുത്തെ ചുവട്, നമ്മുടെ എല്ലാവരുടെയും ചുവട് ലോകത്ത് ഈ ആദിനാഥനായ ഭഗവാൻ തന്നെയാണല്ലോ. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്ത്? നർമ്മവാണികൾ, നല്ല നല്ല രസകരമായ വാക്കുകൾ കൊണ്ട് രുക്മിണിക്ക് ആനന്ദം വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്ന. എന്നിട്ട് എന്ത് ചെയ്തു നെഞ്ചിലോടി? പിന്നെ ഒരു ദിവസം അങ്ങനെ സന്തോഷിച്ച് നല്ല രസകരമായി വർദ്ധിച്ച എന്താ പറയുക രഹസ്യമായി തന്നെ ഇതൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിച്ച രുക്മിണിയോട് ഭഗവാൻ ഒരു ദിവസം കാപട്യം പോലും ഒന്നും അറിയാത്ത സുന്ദരിയും ശ്രേഷ്ഠ നാരിയാണ്. ശ്രേഷ്ഠ നാരി എന്ന് വെച്ചാൽ എന്താ? യാതൊരു കളങ്കവും ഇല്ല, എന്നാൽ എല്ലാ അറിവും ഉള്ളവർ, ശ്രേഷ്ഠതയുള്ളവരാണ് ഉള്ള ഈ സ്ത്രീയാണ് രുക്മിണി. കാപട്യം ഒന്നും അറിയില്ല, എന്തും ആരും പറയുന്നങ്ങ് വിശ്വസിക്കും. ഭഗവാൻ അവിടെ രസകരമായി എല്ലാം പറഞ്ഞ് നന്നാക്കി രമിപ്പിച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? അല്പം എന്താ പറയുക അതിന്, ദേവിയൊരു പരീക്ഷണം പോലെ ദേവിയെ ഒന്ന് പരീക്ഷിക്കുന്ന എങ്ങനെ അതുപോലെ ഒന്ന് വിചാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് കാപട്യം അറിയാത്തത് കൊണ്ട് ഈ സുന്ദരി ശ്രേഷ്ഠ നാരിയായ രുക്മിണിയോട് വക്രവാക്കുകൾ തൊടുത്തുവിട്ട് ആ സുന്ദരിക്ക് അല്പം അസ്വാസ്ഥ്യമുണ്ടാക്കി. എന്നാൽ രമിപ്പിച്ച് സന്തോഷിച്ച സമയത്തൊരു ദിവസം ഭഗവാന് തോന്നി ഒന്ന് തൊടുത്തു വിടാം എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത വാക്കുകൾ. അപ്പോൾ ദേവിയുടെ സ്വഭാവം എങ്ങനെ ഉണ്ട്, ഭഗവാനെ ഇഷ്ടപ്പെടാതിരിക്കുമോ? ചില പുരുഷന്മാരങ്ങനെ പരീക്ഷണം ഉണ്ടാവും. കാരണം ഭഗവാനെ യഥാർത്ഥമായി ഉള്ളം അറിഞ്ഞാണോ ഈ ദേവി സ്വീകരിച്ചത്? കാരണം രാജാവല്ല, ഒരുപാട് രാജാക്കന്മാരെല്ലാം വിവാഹത്തിന് വന്നു. എന്നാൽ ഇദ്ദേഹം ഒരു എന്താ പറയുക ഗോപാലനാണ്, യദുകുലത്തിലെ ഒരു കുട്ടിയാണ്. ഭഗവാൻ ഇത് ഈശ്വരന് തുല്യമായ അതൊന്നും ദേവിക്ക് അറിയത്തുമില്ല. ഭഗവാന്റെ പിന്നെ പുറസൗന്ദര്യം കണ്ടിട്ടാണോ ദേവി സ്വീകരിച്ചത്? എന്തുകൊണ്ടും എല്ലാം അറിയാനായിട്ട് ഭഗവാൻ ഒരു പരീക്ഷണം നടത്തി എന്നുള്ളതേ ഉള്ളൂ. അത് മനഃപൂർവ്വമല്ല, ദേവി ഒന്ന് പരീക്ഷിച്ചു എന്ന് മാത്രം. നമുക്ക് അടുത്ത ശ്ലോകത്തിൽ പറയും. ശ്ലോകം 12. തദധികൈർ അധലാളന കൗശലൈ പ്രണയിനീം അധികം സുഖയൻ ഇമാം അയി മുകുന്ദ ഭവൽ ചരിതാനിത പ്രഗതതാം ഗതതാന്തിം അപാകരു. തദധികൈർ അധലാളന കൗശലൈ പ്രണയിനീം അധികം സുഖയൻ ഇമാം അയി മുകുന്ദ ഭവൽ ചരിതാനിന പ്രഗതതാം ഗതതാന്തിം അപാകരു. ഭഗവാൻ എങ്ങനെയാ അവർക്ക് വിഷമം ഉണ്ടാക്കിച്ചത്? ഭഗവാനോടുള്ള പ്രേമഭക്തി പരീക്ഷിക്കുന്നതിനായിട്ട് കളിയായിട്ടാണ് ഭഗവാൻ രുക്മിണിക്ക് വ്യാകുലത ഉണ്ടാക്കിയത്. ഭഗവാനോട് എത്രമാത്രം യഥാർത്ഥമായ പ്രേമമാണോ, ഉള്ളറിഞ്ഞൊരു പ്രേമമാണോ? കാരണം പുറമേ നോക്കിയാൽ ഭഗവാൻ ചിന്തിച്ചു കാണും, ഒരു രാജകുമാരിക്ക് ഒരു രാജാവിനെയാണല്ലോ കെട്ടേണ്ടത്, അതെങ്ങാനും വല്ല വിഷമങ്ങൾ രുക്മിണിക്ക് ഉണ്ടായി കാണുമോ? യദുകുലത്തിലെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എന്ത്, യദുകുലത്തിലെ രാജകുടുംബം അല്ലല്ലോ. അപ്പോൾ ഭഗവാൻ ലോകരാജാവാണെന്ന് രുക്മിണിയുടെ ഉള്ള അറിയാം, പരമാത്മാവാണെന്ന് അത്രമാത്രം ഭഗവാനിലുള്ള നന്മ കണ്ടിട്ടുണ്ടെന്ന്, അതുകൊണ്ടാണ് ഭഗവാനെ തന്നെ മതിയെന്ന് രുക്മിണി മനസ്സിലാക്കിയത്. ഒരു ഭക്തയാണ് രുക്മിണി. അത് ശരിക്കും ശരിയാണോ എന്നൊരു പരീക്ഷണമാണ് ഭഗവാനിവിടെ നോക്കുന്നത്. തന്നോടുള്ള, ഭഗവാനോടുള്ള പ്രേമഭക്തി പരീക്ഷിക്കുന്നതിനായിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? കളിയായിട്ട് ഭഗവാൻ രുക്മിണിക്ക് വ്യാകുലതയുണ്ടാക്കി. എന്തെങ്കിലുമൊക്കെ രുക്മിണിക്ക് ഉള്ളിലില്ലാത്ത ചില കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ തന്നെ എന്തിനാ ഇതിനെ കെട്ടിയതെന്നും നിങ്ങൾക്ക് നല്ല രുക്മിണിക്ക് ദേവിയല്ലേ രാജകുമാരിയല്ലേ രാജാവിനെ കിട്ടത്തില്ലായിരുന്നോ എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറയുമല്ലോ, ഭാഗവതത്തിലുണ്ടല്ലോ ഇതൊക്കെ. ഇത് പിന്നെ ഭട്ടതിരിപ്പാട് ഇത് ലളിതമായി ഒരു വരി ഒരു ഖണ്ഡികയിൽ ഉൾപ്പെടുത്തിക്കൊള്ളുന്നതുകൊണ്ട് എല്ലാം വിവരിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. ഇഷ്ടമായ യഥാർത്ഥ സ്നേഹം എത്രമാത്രം ഉണ്ടെന്നുള്ളൊരു പരീക്ഷണമായിരുന്നു. അങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ രുക്മിണിക്ക് വല്ല കാപട്യവും അറിയാമോ? യാതൊരു നിഷ്കളങ്കമല്ലേ, ശ്രേഷ്ഠയല്ലേ. രുക്മിണിക്ക് ഇത് കേട്ടപ്പോൾ വ്യാകുലതയുണ്ടായി, വിഷമമുണ്ടായി. എന്താ എൻ്റെ ഭഗവാൻ ഇങ്ങനെ, അതാ കൃഷ്ണൻ ഇങ്ങനെയൊക്കെ എന്നെ പറയുന്നത്, അപ്പോൾ എന്തോ ഇഷ്ടക്കേടാണോ എന്നൊരു വിഷമം ഉള്ളിലുണ്ടായി. വിഷമിച്ച് ബോധം കെട്ടൊക്കെ വീണെന്നാ ഭാഗവതത്തിൽ നമ്മൾ വായിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ അത്രയ്ക്കൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ പിന്നെ അങ്ങനെ വിഷമം ഉണ്ടാക്കിയപ്പോൾ ഭഗവാന് പിന്നെ വിഷമമായി. ഭഗവാൻ എന്ത് ചെയ്തു? പിന്നെ കൗശലപൂർവം നല്ല വാക്ക് പറഞ്ഞ് സത്യം അറിയിച്ചു, യഥാർത്ഥത്തെ പറഞ്ഞു കൊടുത്തു. വെറുതെയാണ്, ഞാൻ തമാശയായിരുന്നു. അതുകൊണ്ട് കൗശലപൂർവം, അതൊരു കൗശലം എന്ന് വെച്ചാൽ ഭഗവാന്റെ കൗശലമുണ്ട്, നർമ്മമുണ്ട്, എന്താ പറയുക, വ്യാകുലപ്പെടേണ്ട രീതി എല്ലാം ഭഗവാനുണ്ടല്ലോ. ഒരേ സമയം സർവ്വ നടനല്ലേ, നാട്യ പരമശിവനല്ലേ, പരമാത്മാവ് പരമേശ്വരനല്ലേ, അവിടെ തന്നെയല്ലേ എല്ലാം ഉള്ളത്. പരമേശ്വരൻ എന്തെല്ലാം നാട്യങ്ങളാണ് കാണിക്കുന്നത്, അതായത് നവരസങ്ങളൊക്കെ അവിടെ നിന്നല്ലേ ഉണ്ടായത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വ്യാകുലപ്പെടുത്താനും സാന്ത്വനപ്പെടുത്താനും ദേഷിപ്പിക്കാനും ദേഷ്യം കുറയ്ക്കാനും എല്ലാം കൗശലമുണ്ട്. ഈ കൗശലമുള്ളത് കൊണ്ട് എന്ത് വന്നു? പെട്ടെന്ന് തന്നെ കൗശലപൂർവം നല്ല വാക്ക് പറഞ്ഞ് സത്യം അറിയിച്ചു, വ്യാകുലത ശമിപ്പിച്ച് പഴയതിലും കൂടുതൽ സുഖിപ്പിച്ചു. അപ്പോൾ ഭഗവാന് പരമാത്മാവായ കൃഷ്ണന് മനസ്സിലായി, ഇത് നിഷ്കളങ്കമായൊരു കുട്ടിയാണ്, കാപട്യമില്ലാത്ത ഒരു സ്ത്രീയാണ്, ദേവിയാണ്. ഭഗവാന് മനസ്സിലായി ഇത് നിഷ്കളങ്ക. കാരണം അത്രമാത്രം പിന്നെ ഭഗവാൻ എന്ത് ചെയ്തു? അതിനെക്കോണം ഉള്ളതിലും അപ്പുറത്തേക്കായി ഭഗവാൻ സ്നേഹിച്ചു. സത്യങ്ങളെല്ലാം അറിയിച്ച് തമാശയ്ക്ക് പറഞ്ഞതല്ലേ എന്നെല്ലൊക്കെ പറഞ്ഞ് വ്യാകുലതയൊക്കെ ശമിപ്പിച്ചു. പഴയതിലും എത്രത്തോളം ഭഗവാന് സ്നേഹമുണ്ടായിരുന്നോ അതിനേക്കാളും അതൊക്കെ മേലേ ഭഗവാൻ കൂടുതൽ സുഖിപ്പിച്ച് തൃപ്തിയാക്കിയ ഭഗവാനെ ആര് പറയുന്നു ഭട്ടതിരിപ്പാട്. അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങ് എൻ്റെ രോഗം മാറ്റി തരണമേ എന്ന് നമ്മൾ ഓരോരുത്തരും പറയണം. ഇദ്ദേഹം ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞ് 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 ഭഗവാന്റെ ഗുണഗണങ്ങളും ഭഗവാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ആർക്കെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ഒരു അസാധ്യവും സാധ്യമാക്കി കൊടുക്കുന്ന ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ, ഇങ്ങനെയെല്ലാം രുക്മിണിയോട് ഇതെല്ലാം ഭഗവാൻ ഇത്രയെല്ലാം കാര്യങ്ങൾ സാധിച്ചിട്ട് എൻ്റെ രോഗം എന്നെക്കൂടെ ഒന്ന് പരിഗണിക്കണമേ എന്ന് നമ്മളും ഭട്ടതിരിപ്പാടിനെ പോലെ പറയണം. ഇവിടെ ഭട്ടതിരിപ്പാട് അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ഇത്രയെല്ലാം സ്നേഹം വാരിക്കോരി കൊടുക്കുന്ന രുക്മിണിക്കും അതുപോലെ ആർക്ക് ഭക്തന്മാർക്കെല്ലാം എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്ന ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ കൃഷ്ണ ഭഗവാനെ, അവിടുന്ന് എൻ്റെ രോഗത്തെ, എൻ്റെ അസുഖത്തെ, എന്താണ് എൻ്റെ അസുഖം, എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖമുണ്ട്, എനിക്ക് എൻ്റെ ജീവിത ശൈലി, എൻ്റെ ജീവിതത്തിൻ്റെ ദുരിത ദുഃഖങ്ങൾ ഇതെന്താണെന്ന് വെച്ചാൽ അതെല്ലാം എനിക്കും അങ്ങനെ തരണമേ ഭഗവാൻ. എൻ്റെ രോഗങ്ങളെ, എൻ്റെ ദുരിതത്തെ, എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങ് നോക്കണമേ. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ പറയണം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.